നമസ്കാരം. നിങ്ങളുടെ ആഗ്രഹം പെട്ടെന്ന് പൂർത്തീകരിക്കാൻ വേണ്ടി രാവിലെയോ വൈകിട്ടോ നിലവിളക്ക് കൊളുത്തുമ്പോൾ ഒരു രൂപ മുതൽ നിങ്ങൾക്ക് കഴിവിനനുസരിച്ചുള്ള നാണയം ഒരു ഡപ്പയിലോ അല്ലെങ്കിൽ ഒരു കുപ്പിയിലോ ഏതെങ്കിലും രീതിയിലുള്ള ഒരു പാത്രത്തിൽ ശേഖരിച്ച് ഇരുപത്തി ഒന്ന് ദിവസം തുടർച്ചയായിട്ട് ഇടുക. ഇങ്ങനെയുള്ള നാണയം തീർച്ചയായിട്ടും ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിലേക്ക് ദർശനത്തിന് പോകുമ്പോൾ അവിടെ എണ്ണയോ തിരിയോ ഒക്കെയായിട്ട് നിങ്ങൾക്ക് വാങ്ങി സമർപ്പിക്കാവുന്നതാണ്. ഈ സമർപ്പണത്തോടു കൂടി തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ആഗ്രഹം മനസ്സിൽ ആഗ്രഹിച്ചാലും അത് നടന്നു കിട്ടുമെന്നുള്ളതാണ്. അതിന് ഇന്ന ഒരു ക്ഷേത്രമെന്നോ ഇന്ന ഒരു പ്രതിഷ്ഠയുള്ള ക്ഷേത്രമെന്നോ എന്നുമില്ല. ദേവിയും ദേവനും ഒക്കെ ആയാലും കുഴപ്പമില്ല. നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നിലവിളക്ക് കൊളുത്തുമ്പോൾ ഈ ഒരു നാണയം ഏതെങ്കിലും ഒരു നേരത്ത്, രാവിലെയും വൈകിട്ടും വിളക്ക് കൊളുത്തുന്നവരായിരിക്കാം നിങ്ങൾ, ഏതെങ്കിലും ഒരു നേരത്ത് ഒരു നാണയം സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ, നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ആഗ്രഹം സാധിച്ചു കിട്ടും.